നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I C സിയുടെ പുതിയ പ്ലെയർ റാങ്കിങ് പുറത്തുവിട്ടിരിക്കുകയാണ്. T twenty ക്രിക്കറ്റിൽ വല്ലാത്തൊരു മുന്നേറ്റമാണ് Abhishek Sharma നടത്തിയിരിക്കുന്നത്. പൊളിച്ചടുക്കിയ പ്രകടനമായിരുന്നല്ലോ അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെ പുറത്തെടുത്ത്. അതിൻ്റെ പ്രതിഫലനമാണ് മുപ്പത്തിയെട്ട് സ്ഥാനമാണ് അദ്ദേഹം ക്ലൈംബ് ചെയ്തിരിക്കുന്നത്. രണ്ടാം റാങ്കിലേക്ക് അദ്ദേഹം എത്തുന്നു. അതായത് നാൽപ്പതാം സ്ഥാനത്ത് നിന്നാണ് കുതിച്ചെത്തിയിരിക്കുന്നത് എന്നർത്ഥം. I C സിയുടെ T ട്വൻ്റിയിലെ ആദ്യ പത്ത് റാങ്കുകാരായിട്ടുള്ള ബാറ്റർമാർ, ഒന്ന് ട്രാവിസ് ഹെഡാണ്, അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് പോയിന്റ് എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ്. രണ്ട് Abhishek Sharma, റേറ്റിംഗ് പോയിന്റ് എൺപ എണ്ണൂറ്റി ഇരുപത്തൊമ്പത്. ഇതാ I P എല്ലിങ് എത്തിക്കഴിഞ്ഞു. എസ് ആർ എച്ചിൻ്റെ ടോപ്പ് ഓർഡർ ബാറ്റർമാരാണ് ഈ രണ്ട് പേരാണ് ഇപ്പോൾ I C സിയുടെ T twenty I റാങ്കിങ്ങിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ളത്. മൂന്നാമത് Tilak വർമ്മയാണ്, ഒരു സ്ഥാനം താഴേക്കിറങ്ങിയാണ് അദ്ദേഹം മൂന്നാമതെത്തിയത്. നാല് ഫിൽസാൾട്ട്, അഞ്ച് സൂര്യകുമാർ യാദവ്, ആറ് ജോസ് ബട്ട്ലർ, ഏഴ് ബാബർ അസം, എട്ട് പത്തും നിസാങ്ക, ഒമ്പത് മുഹമ്മദ് റിസ്വാൻ, പത്ത് കുശാൽ പെരേര. ഇതാണ് ഇപ്പോൾ I C സിയുടെ മികച്ച ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ പത്ത് സ്ഥാനത്തുള്ളവർ. ഇനി men's T twenty I bowler ranking എടുത്തു കഴിഞ്ഞാൽ മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട് Varun Chakaravarthy, അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നാമത് അഖിൽ ഹുസൈനാണ്, വെസ്റ്റ് ഇന്ത്യൻ താരം. രണ്ടാമത് ആദിൽ റഷീദും Varun ചക്രവർത്തിയും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. എഴുന്നൂറ്റി അഞ്ചാണ് രണ്ടുപേരുടെയും റാങ്കിങ് പോയിന്റ്. ആദിൽ റഷീദ് ഒരു സ്ഥാനം താഴേക്കിറങ്ങിയാണ് രണ്ടാമതേക്ക് വന്നതെങ്കിൽ മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് Varun Chakaravarthy രണ്ടാമതേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനം രണ്ടുപേര് പങ്കിട്ടത് കൊണ്ട് മൂന്നാം സ്ഥാനം മൂന്നാം റാങ്കില്ല. നാലാം റാങ്കിൽ വാനിന്ദു ഹസരംഗ, അഞ്ച് ആദം സാംബ, ആറ് Ravi Bishnoi. രവി ബിഷ്ണോയുടെ കാര്യം എടുത്തു പറയണം, അദ്ദേഹം നാല് സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് എത്തുന്നത്. ഏഴ് മഹീഷ് തീക്ഷാന, എട്ട് റാഷിദ് ഖാൻ, ഒമ്പത് Arshdeep Singh, പത്ത് ജോഫ്രെ ആർച്ചർ. ഇതാണ് ആദ്യ പത്ത് സ്ഥാനത്തുള്ള T twenty I ബൗളർമാർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.